എൻ്റെ കഴുത്തിന് പിടിച്ച യു പിക്കാരനെ പറ്റി പറയാം. അത് മുംബൈയിൽ വെച്ചാണ് സംഭവിച്ചത്. അന്ന് പകൽ ഏതാണ്ട് അഞ്ച് മണിക്കൂറുകൾ മൂന്ന് സെഷനുകളിലായി സംസാരിച്ചു. അവിടെ നിന്നും ഏതാണ്ട് ഒരു മണിക്കൂർ യാത്ര ചെയ്യണം അടുത്ത സ്ഥലത്ത് നടക്കുന്ന പൊതുയോഗത്തിലേക്ക് പോകുവാൻ. അവിടേക്ക് കൊണ്ടുപോകുവാൻ രണ്ടുപേർ വന്നു. വണ്ടി ഓടിക്കുന്ന സഹോദരനും കൂടെ രാഹുലും. രാഹുൽ പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഗോരഖ്പൂർ സ്വദേശിയാണ് അവൻ്റെ മാതാപിതാക്കൾ. അവർ മുംബൈയിലാണ് താമസം. വാഹനത്തിൽ നിന്നപ്പോൾ അവരോട് പറഞ്ഞു, ഞാൻ തനിയെ വരാമായിരുന്നു, എന്നാൽ എനിക്ക് ഇവിടെയുള്ള വഴിയറിയില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വരേണ്ടി വന്നത്. അപ്പോൾ രാഹുൽ ചോദിക്കുകയാണ്, ആപ് തക്ക് ഗയേ ഹോങ്കേ നാ? ആ തോടാ സാ, നിങ്ങൾക്ക് ക്ഷീണമുണ്ടായിരിക്കും അല്ലേ? അതിനു മുമ്പ് തന്നെ ഞാൻ രാഹുലിനെ ശ്രദ്ധിച്ചു. അവൻ ആ കാറിൻ്റെ പിൻസീറ്റിലിരുന്ന് അന്യഭാഷയിൽ ചെറിയ ശബ്ദത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് ശ്രദ്ധിച്ചു. ഞാൻ വിചാരിച്ചു, ഇത്ര ചെറിയ പ്രായത്തിലുള്ള ഈ കുട്ടി ഇവൻ അന്യഭാഷയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുവല്ലോ. എന്നോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, മേ തോടാ ആപ്ക പീഠ് ദബാദേ, ഞാൻ നിങ്ങളുടെ ശരീരമൊന്ന് തിരുമട്ടെ? സാധാരണ ഞാനങ്ങനെ ആരോടും ആവശ്യപ്പെടാ ആവശ്യപ്പെടാറില്ല, സമ്മതിക്കാറില്ല. എങ്കിലും ഇവൻ ഇങ്ങോട്ട് ചോദിച്ചതുകൊണ്ട് പറഞ്ഞു, ടീക്ക് ഹേ തോടി ദേർ, അല്പസമയം. അവൻ അല്പസമയം അത് നന്നായി ചെയ്തു. നന്നായി ഒരു പ്രൊഫഷണൽ ചെയ്യുന്നത് പോലെ അവൻ ആത്മാർത്ഥതയോടെ എൻ്റെ പുറം, എൻ്റെ കഴുത്ത് ഒക്കെ തിരുമ്മിത്തന്നു. അങ്ങനെയാണ് അവൻ എൻ്റെ കഴുത്തിന് പിടിച്ചത്. അതെ, എന്നെ ഞെക്കിക്കൊല്ലുവാൻ വേണ്ടിയല്ല, എന്നെ തൂത്ത് ഒരു ദൈവദാസനെ ഒരു ദൈവദാസനെ ശുശ്രൂഷിക്കുവാനുള്ള അവസരം അവൻ ചോദിച്ചു വാങ്ങുകയായിരുന്നു. അവൻ എന്നെ തൂത്ത് തടവിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ സംസാരിച്ചു. ഞാൻ ചോദിച്ചു, രാഹുൽ, നിൻ നിങ്ങളെങ്ങനെയാണ് കർത്താവിനെ അറിഞ്ഞത്? പറഞ്ഞു, മേരാ പിതാജി ബഹുത് പീത്തേ ഥേ, എൻ്റെ പിതാവ് വളരെ മദ്യപിക്കുമായിരുന്നു. മാക്കോ ബഹുത് മാർത്തേ ഥേ, എൻ്റെ അമ്മയെ വളരെ ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അമ്മ യേശുവിനെ പറ്റി ആദ്യമായി കേൾക്കുന്നത്. അവർ ആ മീറ്റിങ്ങിന് പോയപ്പോൾ അവർക്ക് ജീവിതത്തിൽ സമാധാനം ലഭിക്കുവാൻ തുടങ്ങി.
അങ്ങനെ ഈ പിതാവും അവിടെ വന്നു. എന്നും മദ്യപിച്ച് അമ്മയെ മർദ്ദിക്കുമായിരുന്ന ആ മനുഷ്യൻ മാനസാന്തരപ്പെട്ടു. അവൻ പറയുകയാണ്, ഇന്നെൻ്റെ അപ്പനെ കണ്ടാൽ നിങ്ങൾ തിരിച്ചറിയില്ല, നിങ്ങളൊരിക്കലും പറയില്ല ഭാര്യയെ മർദ്ദിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യനാണിതെന്ന്. യേശു എൻ്റെ പിതാവിൻ്റെ ജീവിതത്തെ മാറ്റി, ഞങ്ങളുടെ ജീവിതത്തെ മാറ്റി. എന്തൊരു ആവേശമാണ് അവന്, എന്തൊരു സന്തോഷമാണ് അവന്, എന്തൊരു നന്ദിയാണ് അവന് ദൈവത്തോട്. അവൻ്റെ ഹൃദയത്തുടിപ്പുകൾ യേശുവിന് വേണ്ടിയാണ്. ഇന്നവർ കർത്താവിനെ സ്വീകരിച്ച് അവൻ്റെ സഭയിലെ ആക്റ്റീവായിട്ടുള്ള അംഗങ്ങളിൽ ഒരാളാണ്. അവൻ ആ പറയുകയാണ്, ബഹുത് ലോക് യേശു മേ ആ രഹേ. ധാരാളം ആളുകൾ കർത്താവിലേക്ക് വരുന്നുണ്ട്. ഹമാരാ ഇലാക്ക മേ നാ ലോग समझते नहीं है, कुछ लोग हमारा गांव में भी हम यीशु के बारे में बोलते हैं, लेकिन कुछ लोग नहीं समझते, लेकिन लोग आ रहे। മുംബൈയിൽ താമസിക്കുന്ന ഇവൻ ഗോരഖ്പൂരിലുള്ള, യു പിയിലെ ഗോരഖ്പൂരിലുള്ള തൻ്റെ ഗ്രാമത്തെപ്പറ്റി പറയുകയാണ്. അവിടെ ചിലർക്കൊന്നും ഇത് ഇതുവരെയും മനസ്സിലായിട്ടില്ല. അവർ യേശുവിനെ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അവരും മനസ്സിലാക്കും. യു പിക്കാരൻ, അവിടുത്തെ മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ഗോരഖ്പൂരിൽ എന്നുള്ളയാൾ, ആ ചെറുപ്പക്കാരൻ, ആ പതിനൊന്ന് വയസ്സുള്ള ആ കുട്ടി എത്ര ആവേശത്തോടു കൂടിയാണ് അവൻ യേശുവിനെ പിന്തുടരുന്നത്. അല്പം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മതി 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 മതി, നിർത്തും. ഞാൻ സീറ്റൊക്കെ മുൻപോട്ട് നീക്കിയിട്ടു. അപ്പോൾ അവൻ പറഞ്ഞു, ആ തുടക്കരണേ ദീച്ചി പറയട്ടെ, നാൽപ്പത്തിയഞ്ച് മണിക്കൂറുകൾ മിനിറ്റുകളുള്ള യാത്രയിൽ ഞാനവനോട് പത്ത് മിനിറ്റോ മറ്റോ കഴിഞ്ഞപ്പോൾ മതിയെന്ന് പറഞ്ഞു, അഞ്ച് മിനിറ്റോ മറ്റോ കഴിഞ്ഞപ്പോൾ മതിയെന്ന് പറഞ്ഞു. എന്നാൽ ആ ഗ്രൗണ്ടിലെത്തുന്നത് വരെ അവൻ എൻ്റെ തലയും കഴുത്തും പുറവും ഒക്കെ ഞെക്കിക്കൊണ്ടിരുന്നു. അവൻ മുൻപോട്ട് ആഞ്ഞിരുന്ന് അതെനിക്ക് വേണ്ടി ചെയ്തു തന്നുകൊണ്ടിരുന്നു. ദൈവദാസനോടുള്ള അവൻ്റെ ആദരവ്, ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ ലഭിക്കുന്ന അവസരം ഉപയോഗിക്കുവാനുള്ള അവൻ്റെ ആർത്തി. ഇത് യു പിയിലെ രാഹുൽ. ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യുകയാണ്. നമുക്ക് ഈ അവസരങ്ങൾ നഷ്ടമാക്കാതെ ഇരിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കാം. ദൈവത്തെ, ദൈവദാസന്മാരെ ഒക്കെ ആദരിക്കാനും ലഭിക്കുന്ന അവസരങ്ങൾ, സേവനത്തിനുള്ള അവസരങ്ങൾ നഷ്ടമാക്കാതെ ഇരിക്കുവാനും. God bless you.